അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ കടന്നാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തികൾ യുദ്ധസമാന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 9 ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ച ഇന്ത്യയുടെ നടപടിയിൽ വിരളി പൂണ്ട പാക് സൈന്യം തിരിച്ചടി തുടങ്ങിയതോടെയാണ് ഇന്ത്യ നിലപാട് കടുപ്പിക്കുന്നത്. ഇന്നലെ രാത്രിയോടെ വിവിധ ഇടങ്ങളിൽ പാക് സൈന്യം ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ പ്രയോഗിച്ചിരുന്നു. എങ്കിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളുടെ മുനയൊടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ആകാശത്ത് വച്ച് തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തകർത്തിരുന്നു. ഇതോടെയാണ് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായതും S-400 എന്ന പേര് മുഴങ്ങിക്കേട്ടതും. സമീപ വർഷങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണ ശേഷി പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ഏറ്റവും വിലയേറിയ ആയുധങ്ങളിൽ ഒന്നാണ് സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന S-400. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇന്ത്യക്കുണ്ട്. ഇവയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും തല അറുത്തത്. റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് S-400. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിതെന്ന് തറപ്പിച്ച് തന്നെ നമുക്ക് പറയാം. കാരണം ഡ്രോണുകൾ, അതോടൊപ്പം തന്നെ എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും അതിനോട് പ്രതികരിക്കാനും ഈ സംവിധാനത്തിന് കൃത്യമായ ശേഷിയുണ്ട്. ഓരോ S-400 സ്ക്വാഡ്രണിലും 2 ബാറ്ററികൾ അടങ്ങിയിട്ടുണ്ട്. ഓരോന്നിലും 6 ലോഞ്ചറുകൾ, ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം, നിരീക്ഷണ റഡാർ, എൻഗേജ്ഡ് റഡാർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയിൽ തന്നെ ഓരോ ബാറ്ററിക്കും 128 മിസൈലുകളെ വരെ പിന്തുണയ്ക്കാൻ കഴിയും. അതിനാൽ തന്നെയാണ് S-400 സംവിധാനത്തെ ലോകത്തിലെ മികച്ചവയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. S-400 സിസ്റ്റത്തിന്റെ 5 ഡ്രോണുകൾ വാങ്ങുന്നതിനായി ഇന്ത്യ 2018 റഷ്യയുമായി 35,000 കോടി രൂപയുടെയും അതോടൊപ്പം തന്നെ റോബയുടെ ഏകദേശം $5.4 ബില്യൺ കരാറിൽ ഒപ്പുവെച്ചു. നിലവിൽ 3 സ്ക്വാഡ്രോണുകൾ പ്രവർത്തനക്ഷമമാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം 2026 എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മൂന്നെണ്ണമാണ് നിലവിൽ ഇന്ത്യ പാക് ആക്രമണത്തെ തടുക്കാൻ നിയോഗിച്ചിട്ടുള്ളത്. 400 കിലോമീറ്റർ വരെയും 30 കിലോമീറ്റർ വരെ ഉയരത്തിലുമുള്ള വ്യോമ ഭീഷണികളെ നേരിടാൻ S-400-ന് സാധിക്കുമെന്നാണ് പ്രധാന സവിശേഷത. വ്യത്യസ്ത ഭീഷണി ദൂരങ്ങൾ ഉൾക്കൊള്ളാൻ ഇത് 4 തരം മിസൈലുകളെയാണ് ഉപയോഗിക്കുന്നത്. ഹ്രസ്വ ദൂരപരിധി വെച്ച് നോക്കുമ്പോൾ 40 കിലോമീറ്റർ വരെയും, ഇടത്തരം ദൂരപരിധി നോക്കിക്കഴിഞ്ഞാൽ 120 കിലോമീറ്റർ വരെയും, ദീർഘദൂരപരിധി നോക്കിയാൽ 250 കിലോമീറ്റർ വരെയും, വളരെ ദീർഘദൂരപരിധി 400 കിലോമീറ്റർ വരെ എന്നിങ്ങനെയാണ് ഇതിന്റെ കണക്ക്. മറ്റൊരു പ്രത്യേകത എന്താണെന്നാൽ ഈ സംവിധാനത്തിന് 160 ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും ഒരേ സമയം 72 ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയും. ഘട്ടം ഘട്ടമായുള്ള റഡാറുകളും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധ നടപടികളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ മത്സരാധിഷ്ഠിത സാഹചര്യത്തിൽ പോലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. News desk Tatwamayi TV.